നമസ്കാരം സ്നേഹിതരെ. ജ്ഞാനയോഗം. സർവകർമാണി മനസാ സന്യസ്യാസ്ഥേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹേ നൈവ കുർവൻ ന കാരയൻ. ആരുടെ അന്ധകരണമാണോ വശമായിരിക്കുന്നത്, അങ്ങനെയുള്ള ആൾ കർമ്മങ്ങളൊന്നും ചെയ്യുകയോ ചെയ്യിക്കുകയോ ചെയ്യുന്നില്ല. 9 ദ്വാരങ്ങളുള്ള ഈ ശരീരത്തിൽ എല്ലാ കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് ത്യജിച്ച് സുഖവും സ്ഥിരവുമായി കഴിയുന്നു. ഇത് സമാധിപ്രാപ്തരായ യോഗികളുടെ സ്ഥിതിയാണ്. മനസ്സാൽ സർവകർമ്മങ്ങളെയും സംന്യസിച്ചിട്ട് സ്വാമി സുഖമായി കഴിയുന്നു. 9 ദ്വാരങ്ങളുള്ള പട്ടണത്തിൽ ഒന്നും ചെയ്യാതെയും ചെയ്യിക്കാതെയും ദേഹി കഴിയുന്നു. വാക്ക്, മനസ്സ്, ദേഹം എന്നിവയുടെ സകല ചേഷ്ടകളെയും ത്യജിച്ചുകൊണ്ട് സദാ പ്രസന്നചിത്തനായി കഴിയുന്നതിനെയാണ് സുഖം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വശി എന്നും പറയാം. വശി എന്നാൽ ജിതേന്ദ്രിയൻ, ജിതേന്ദ്രിയൻ. കണ്ണുകൾ, ചെവികൾ, നാരന്ധ്രങ്ങൾ, വായ, മലമൂത്ര വിസർജന ദ്വാരങ്ങൾ ചേർന്നതാണ് ശരീരം. അതിനാൽ ശരീരത്തിന് ദ്വാരവതി എന്നുകൂടി പേരുണ്ട്. ദ്വാരവതി. ന കർത്തൃത്വം കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു. കർമ്മഫലങ്ങളോ കർമ്മഫലവുമായുള്ള സംയോഗമോ ആത്മാവ് ഉണ്ടാക്കുന്നില്ല. സ്വഭാവമാണ് പ്രവർത്തിക്കുന്നത്. ഈശ്വരൻ കർമ്മങ്ങളൊന്നും സൃഷ്ടിക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് എല്ലാറ്റിനും കാരണം. ത്രിഗുണങ്ങൾ. ഈ സ്വഭാവത്തെ ചിത്തവൃത്തി നിരോധനം കൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന് കൃഷ്ണൻ സൂചിപ്പിക്കുന്നു. അപ്പോഴും ഒരു ചോദ്യം ഉയർന്നു വന്നേക്കാം. ഭഗവാൻ തന്റെ ഭക്തരെ നിഷ്പാപികളാക്കുന്നു, അതായത് പാപികളെ പുണ്യവാന്മാരാക്കുന്നുണ്ട്. അപ്പോൾ വാദത്തിന്റെ അർത്ഥം എന്താണ്? അതിനുള്ള ഉത്തരമാണ് അടുത്ത ശ്ലോകം. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭൂഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ.
ഈശ്വരൻ ആരുടെയും തന്നെ പുണ്യത്തെയോ പാപത്തെയോ ഏറ്റെടുക്കുന്നില്ല. അജ്ഞാനം കൊണ്ട് ജ്ഞാനം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മൾ മോഹിച്ചു പോകുന്നു എന്ന് മാത്രം. നല്ല തണുപ്പ് ഒരു സ്ഥലത്ത് തണുത്ത് വിറച്ചു നിൽക്കുന്ന ഒരാൾ ദൂരെ തീ കാണൂ എന്ന് വിചാരിക്കുക. അതിനടുത്തെത്തിയാൽ തനിക്ക് തണുപ്പ് മാറ്റാം എന്നറിഞ്ഞ് അയാൾ നടക്കുന്നു. നടക്കും തോറും അയാൾക്ക് തണുപ്പ് കുറയുക എന്ന അനുഭവം ഉണ്ടാകുന്നു. അത്രയേ ഉള്ളൂ. തീ അയാളുടെ തണുപ്പ് ഒന്നും ഏറ്റെടുക്കുന്നില്ല. പക്ഷേ തീയുടെ അടുത്തേക്കെത്തുമ്പോൾ അയാളുടെ തണുപ്പ് കുറഞ്ഞതായി അയാൾക്ക് അനുഭവപ്പെടുന്നു. സർവവ്യാപകനായ ഭഗവാൻ ഒരിക്കലും പുണ്യപാപങ്ങളിൽ പെടുന്നില്ല. മറിച്ച് നാം ചെയ്യുന്ന കർമ്മഫലത്തെ ന്യായകാരിയായി നിന്നുകൊണ്ട് നമുക്ക് നൽകുന്നു എന്നേ ഉള്ളൂ. അതിനാൽ സർവവ്യാപിയായ ഈശ്വരൻ ന്യായകാരിയും ശുദ്ധനുമാണെന്ന് ഒരിക്കൽ കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ന്യായകാരി. ഇതൊരു ജീവ വികാസ നിയമമാണ്, ഒരു പ്രപഞ്ച നിയമമാണ്. ഒരു വ്യക്തിയിലെ ഏറ്റവും ശ്രേഷ്ഠമായത് പുറത്തേക്ക് വരുമ്പോൾ അയാൾ അയാളുടെ ഏറ്റവും ഉയർന്ന ശക്തിസ്രോതസ്സിനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ ദൈവമായി തീരുന്നു. ഇതാണ് പ്രപഞ്ച നിയമം. ഒരാളുടെ ഉള്ളിലുള്ള ഏറ്റവും നല്ല സത്തയെ എപ്പോഴാണോ പുറത്തേക്ക് വരുന്നത്, ആ സമയം അയാൾ ഈശ്വരനായി മാറുന്നു. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന സാധ്യത സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അയാൾ ദൈവമായി തീരുന്നു. ഇത് ഒരാളുടെ മാത്രം കാര്യമല്ല, അത് എല്ലാവരുടെയും ജന്മാവകാശമാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശം എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ. അപ്പോൾ ഒരു മൊട്ടായിരിക്കുന്നത് സമ്പൂർണമായ ഒരു പ്രഫുല്ലനത്തിലേക്ക് പൊട്ടിത്തെറിക്കേണ്ടതുണ്ട്. തീർച്ചയായും അയാൾ അതിലേക്കുള്ള മാർഗമധ്യത്തിലാണ്, എത്തിച്ചേരാതിരിക്കില്ല. യാത്ര തുടരുക, ജീവിതയാത്ര. നമസ്കാരം, നന്ദി.